കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച മൂന്നാം വാർഡിലെ വടക്കേക്കര അംഗൻവാടിയുടെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. കെ പ്രേംകുമാർ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രദേശത്തിന്റെ എല്ലാ നിലയിലുമുള്ള ഒരു നല്ല ഒത്തുചേരലായി മാറിയിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും ഇവിടെ ക്ഷമാപൂർവം കാത്തിരിക്കുന്ന ഒരു നല്ല സദസ്സാണ്. ഇത്തരം ഒരു പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഞാൻ അഭിവാദനങ്ങളും ആശംസകളും നേരുകയാണ്. ഞാനിവിടെ ദ്വാരകേട്ടന്റെ വാർഡിലാണ് ഈ അംഗനവാടി. ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് പതിനേഴ് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടൊരു അംഗൻവാടി ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ്.
ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിൽ നിന്ന് ഏഴ് ലക്ഷം രൂപയും സാമൂഹിക നീതി വകുപ്പിൽ നിന്ന് എട്ട് ലക്ഷം രൂപയും പദ്ധതി വിഹിതം രണ്ട് ലക്ഷം രൂപയുമടക്കം പതിനേഴ് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിച്ചത്. അഞ്ഞൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ചുറ്റളവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. Vice president M Sukumaran, standing committee ചെയർമാൻമാരായ C Haridasan, K Sumathi, ഗ്രാമപഞ്ചായത്ത് അംഗം M K Dwarakanathan, L S G D overseer Saranya Mol, I C D S supervisor A S Jisa, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് P G Devarajan master, M Chinnathambi, V Vatsalakumari എന്നിവർ സംസാരിച്ചു.